ലൈബ്രറി കൗൺസിൽ ജില്ലാതലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്ന സഞ്ചാര സാഹിത്യകൃതി രചിച്ചത് ആരാണ്? അരുൺ എഴുത്തച്ഛൻ. ആചാരങ്ങളുടെ പേരിൽ ലൈംഗിക തൊഴിലിൽ എത്തിപ്പെട്ട പെൺജീവിതങ്ങളിലൂടെയുള്ള യാത്രയാണ് പത്രപ്രവർത്തകനായ അരുൺ എഴുത്തച്ഛൻ്റെ ഈ പുസ്തകം. കർണാടകയിലെ യെല്ലമ്മാൾ എന്ന ക്ഷേത്രങ്ങളിൽ ഒരു കാലത്ത് ദേവദാസിയാക്കപ്പെട്ട പെൺകുട്ടികൾ പിന്നീട് ലൈംഗിക തൊഴിലിൽ എത്തിപ്പെടുന്നതും ആചാരങ്ങളുടെ പേരിൽ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളുമെല്ലാം പ്രതിപാദിക്കുന്നതാണ് അരുൺ എഴുത്തച്ഛൻ്റെ വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്ന സഞ്ചാര സാഹിത്യകൃതിയിൽ. 2019 കേരള സാഹിത്യ അക്കാദമി മികച്ച യാത്രാ വിവരണത്തിനുള്ള അംഗീകാരമാണ് വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യക്ക് നൽകിയത്. സേക്രഡ് സിൻസ് എന്ന പേരിലാണ് വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്നതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വേശ്യാത്തെരുവുകളിലൊന്നായ കൊൽക്കത്തയിലെ സോനാഗച്ചിയിലേക്കും കാളിഘട്ടിലേക്കും മുംബൈയിലെ കാമാത്തിപുരയിലേക്കും എല്ലാം ദേവദാസികളെ തേടിയുള്ള അന്വേഷണം പോകുന്നുണ്ട്. ഇവർക്കെല്ലാവർക്കും കഥാകാരനോട് പറയാനുള്ളത് ഒരേ കഥയായിരുന്നു. എന്തായിരുന്നു? വിശപ്പാണ് ഏറ്റവും വലിയ സത്യം എന്ന ആജീവന സിദ്ധാന്തം. പുരിയിലെ ദേവദാസി പാരമ്പര്യത്തിലെ അവസാന കണ്ണിയായിരുന്നു ശശിമണി ദേവി. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ അവസാനത്തെ ദേവദാസി നർത്തകിയെയും ഉജ്ജയിനിയിൽ വലിയൊരു വേശ്യാത്തെരുവ് അടക്കി വാണിരുന്ന സുനിത എന്ന സ്ത്രീയുടെ പരിതാപകരവും ആരിലും ദൈന്യത ഉയർത്തുന്നതുമായ ഇന്നത്തെ അവസ്ഥയും ഒരു സിനിമാ കഥ പോലെയാണ് നമുക്ക് മുന്നിൽ അരുൺ എഴുത്തച്ഛൻ തുറന്നു കാണിക്കുന്നത്. മനസാക്ഷ എന്ന കവിതാ സമാഹാരം എഴുതിയത് ആരാണ്? വിനോദ് വൈശാഖി. സമ്പർക്കക്രാന്തി എന്ന നോവൽ എഴുതിയത് ആരാണ്? വി ഷിനിലാൽ. തീവണ്ടിയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ മലയാളത്തിലെ ആദ്യത്തെ നോവൽ സമ്പർക്കക്രാന്തി. ഇന്ത്യ എന്ന പുസ്തകം എന്ന പേരിട്ട് എഴുതി തുടങ്ങുകയും പിന്നീട് പക്മാർക്ക് എന്ന് മാറ്റി എഴുതുകയും ചെയ്ത നോവലാണ് സമ്പർക്കക്രാന്തി എന്ന പേരിൽ ഇപ്പോൾ നിലവിൽ വന്നത്. ബഷീറിൻ്റെ ബാലസാഹിത്യ കൃതി ഏതാണ്? സർപ്പയജ്ഞം.
മഹാത്മാഗാന്ധിയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരിൽ ഒരാളായിരുന്ന ഈ മലയാള സാഹിത്യ വിമർശകനാണ് ബഷീറിന്റെ ബാലസാഹിത്യകൃതിയുടെ അവതാരിക എഴുതിയത്. ആരാണ് അദ്ദേഹം? MP Paul. മതിലുകൾ എന്ന ചിത്രത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറായി അഭിനയിച്ചത് ആരാണ്? മമ്മൂട്ടി. മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം എന്ന ചെറുകഥ പ്രസിദ്ധീകരിച്ചത് ഏത് വർഷമാണ്? 1991. 1997-ൽ വയലാർ അവാർഡ് ലഭിച്ച മാധവിക്കുട്ടിയുടെ കൃതി ഏതാണ്? നീർമാതളം പൂത്തകാലം. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതി ഏതാണ്? വിശ്വവിഖ്യാതമായ മൂക്ക്. സുഭാഷ് ചന്ദ്രന്റെ ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്ന ചെറുകഥയിലേക്ക് നയിച്ചത് എന്താണ്? മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ നടന്ന ഭൂകമ്പത്തെ തുടർന്ന് വന്ന ഒരു TV ദൃശ്യവും പത്രത്തിലെ ചിത്രവും. തകർന്നു തരിപ്പണമായ ഒരു വാച്ചുകടയുടെ ഉള്ളിൽ നിന്ന് ദൂരദർശൻ ഛായാഗ്രാഹകൻ പകർത്തിയ തകർന്ന ഘടികാരത്തിന്റെ ചിത്രമായിരുന്നു ഒന്ന്. രണ്ടാമത്തേത് ശവശരീരങ്ങൾക്കിടയിൽ തന്റെ കനത്ത ഏകാന്തത തിരിച്ചറിയാൻ പോലും പ്രായമായിട്ടില്ലാത്ത ഒരു കുഞ്ഞിരുന്ന് കരയുന്ന ചിത്രവുമാണ്. ബുക്കാറാം വിത്തൽ എന്ന 50 വയസ്സുകാരൻ കള്ളൻ ഭാവനയിൽ പിറന്നതോടെയാണ് സുഭാഷ് ചന്ദ്രൻ എന്ന കഥാകൃത്ത് പിറന്നത്. ഈ കഥ മാതൃഭൂമി കോളേജ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടുകയും ചെയ്തു. 2001-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച സുഭാഷ് ചന്ദ്രന്റെ കൃതി ഏതാണ്? ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. 1971-ൽ മാതൃഭൂമി കഥാമത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ ഒറ്റയാന്റെ പാപ്പാന് എന്നതിന്റെ രചയിതാവ് N Prabhakaran. കുട്ടനാടൻ കർഷക തൊഴിലാളികളുടെ ജീവിതം ചിത്രീകരിച്ചിരിക്കുന്ന തകഴിയുടെ നോവൽ ഏതാണ്? രണ്ടിടങ്ങഴി. മാഞ്ചുവട്ടിൽ എന്ന ചെറുകഥാ സമാഹാരം ആരുടേതാണ്? കുട്ടനാടിന്റെ ഇതിഹാസം എന്നറിയപ്പെടുന്ന തകഴി ശിവശങ്കരപിള്ളയുടെ. 1924-ലെ വെള്ളപ്പൊക്കത്തെ ആസ്പദമാക്കി തകഴി എഴുതിയ കഥ ഏതാണ്? വെള്ളപ്പൊക്കത്തിൽ. നായ കേന്ദ്ര കഥാപാത്രമായി വരുന്ന ബഷീറിന്റെയും തകഴിയുടെയും നോവൽ. ബഷീറിന്റെ ടൈഗർ, തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ. 2004-ലെ ചെറുകഥയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച സക്കറിയ രചിച്ച ചെറുകഥാ സമാഹാരം സക്കറിയയുടെ കഥകൾ.
മലയാള നാടകവേദിയുടെ ചരിത്രത്തിലെ പ്രധാന നാഴികക്കല്ലുകളിലൊന്നായ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം രചിച്ചത് തോപ്പിൽ ഭാസി. ഈ നാടകത്തിനു വേണ്ടി ഗാനങ്ങൾ എഴുതിയത് കവി ONV കുറുപ്പും സംഗീത സംവിധാനം നിർവഹിച്ചത് ജി. ദേവരാജനുമാണ്. നാടകരചനാസമയത്ത് പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒളിവുജീവിതം നയിച്ച തോപ്പിൽ ഭാസി സോമൻ എന്ന തൂലികാനാമത്തിലാണ് നാടകം എഴുതിയത്. പരമുപിള്ള എന്ന ഉയർന്ന ജാതിയിൽപ്പെട്ട ആൾ കമ്മ്യൂണിസ്റ്റ് ആകുന്നതാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിന്റെ കഥ. നസീറിനെയും ഷീലയെയും നായികാനായകന്മാരാക്കി 1970-ൽ തോപ്പിൽ ഭാസി തന്നെയാണ് ഇതേ പേരിൽ സിനിമയെടുത്തത്. വായനക്കാരൻ എം.ടി. രചയിതാവ് ഇ.പി. രാജഗോപാലൻ. എഴുത്തുകാരനെന്നതിനൊപ്പം നല്ലൊരു വായനക്കാരനുമായ എം.ടി. വാസുദേവൻ നായരുടെ വായനാജീവിതത്തിലൂടെ സഞ്ചരിക്കുന്ന പുസ്തകമാണിത്. ഒരെഴുത്തുകാരന്റെ വായനാനുഭവങ്ങളെപ്പറ്റി മലയാളത്തിലുണ്ടായ ആദ്യത്തെ പഠനഗ്രന്ഥം. ഒരു പുസ്തകമുണ്ടായ ചരിത്രസാഹചര്യം, വ്യക്തിപരമായ കാരണങ്ങൾ, അതിൽ എഴുത്താൾ ഉണ്ടാക്കിയ പുതുമകൾ, അതിലെ തത്ത്വങ്ങളുടെ പ്രസക്തി തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന വായനക്കാരനാണ് എം.ടി. ഇ.പി. പുസ്തകത്തെ മൂന്ന് ഭാഗങ്ങളായാണ് തരംതിരിച്ചിരിക്കുന്നത്. എം.ടിയുടെ വായനയിലേക്ക് വെളിച്ചം വീശുന്ന ലേഖനങ്ങൾ ഉൾപ്പെടുന്ന ആദ്യത്തെ ഭാഗം. ലേഖകൻ എം.ടിയുമായി നടത്തിയ അഭിമുഖമാണ് രണ്ടാമത്തെ ഭാഗത്തിൽ. എം.എൻ. കാരശ്ശേരി തയ്യാറാക്കിയ എം.ടിയുടെ ജീവിതരേഖയാണ് മൂന്നാമത്തെ ഭാഗത്തിൽ ഉള്ളത്. വായനയുടെ ഭൂപടം എന്ന അധ്യായത്തിൽ എം.ടിയുടെ വായനയുടെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. കുട്ടിക്കാലത്ത് പുസ്തകങ്ങൾ തേടി അക്കിത്തത്തിന്റെ വീട്ടിൽ പോകുന്നതും തുടർന്നുള്ള ഘട്ടത്തിൽ ബഷീർ, തകഴി, പൊറ്റക്കാട് എന്നിവരെ വായിക്കുന്നതിലൂടെ ഒരു കാഥികൻ ആകാനുള്ള പ്രേരണയുണ്ടാകുന്നതും. വിഖ്യാത കൃതിയായ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിന്റെ ഏകാന്തതയുടെ 100 വർഷങ്ങൾ സ്പാനിഷിൽ 1967-ലാണ് പുറത്തുവന്നത്. ഗ്രിഗറി റബാസയുടെ ഇംഗ്ലീഷ് വിവർത്തനം 1970-ൽ പുറത്തുവന്നു. 1970-ലെ ആദ്യത്തെ അമേരിക്കൻ യാത്രയ്ക്കിടയിൽ സാഹിത്യപ്രണയിയായ സുഹൃത്ത് അതിന്റെ ഇംഗ്ലീഷ് കോപ്പി സമ്മാനിച്ച് ഇതാ നാം വളരെക്കാലമായി കാത്തിരുന്ന ഒരു മഹത്തായ കൃതി എന്ന് അഭിപ്രായപ്പെട്ടു. അത് വായിച്ച എം.ടി. 100 വർഷത്തെ ഏകാന്തത എന്ന പേരിൽ കുറിപ്പ് എഴുതുകയുണ്ടായി. ഇന്ത്യയിൽ തന്നെ മാർക്കേസിനെക്കുറിച്ച് ആദ്യമായി എഴുതിയത് എം.ടിയാണ്. ബഷീർ കഥയെഴുതുകയല്ല, പറയുകയാണ് എന്നാണ് എം.ടിയുടെ കണ്ടെത്തൽ. കഥാസാഹിത്യത്തിന്റെ അടിസ്ഥാനം എഴുത്തല്ല, പറച്ചിലാണ് എന്ന കാര്യമാണ് എം.ടിയുടെ സർഗദർശനത്തിന്റെ ഒരു തെളിവ്. എം.ടി ഒരെഴുത്തുകാരനെക്കുറിച്ച് മാത്രമാണ് പുസ്തകം എഴുതിയിട്ടുള്ളത്. അത് ഏണസ്റ്റ് ഹെമിങ്വേയെക്കുറിച്ചാണ്. ഹെമിങ്വേ ഒരു മുഖവുര. ചങ്ങമ്പുഴയെക്കുറിച്ചുള്ള ലേഖനത്തിൽ എം.ടി. വാസുദേവൻ നായർ പറയുന്നത് ചങ്ങമ്പുഴ വൈരുദ്ധ്യങ്ങളുടെ കൂടാരമാണ് എന്നതാണ്.
അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. മാണിക്യക്കല്ല് എന്ന ബാലസാഹിത്യകൃതി എം.ടി. വാസുദേവൻ നായർ എഴുതിയത് ഏതു പേരിലാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും വിജയാശംസകൾ. Thanks for watching.